ಹರೇ ಶ್ರೀನಿವಾಸ ಕನಕದಾಸರ ಕೃತಿಗಳು ಇಷ್ಟು ದಿನವೇ ವೈಕುಂಠ ಎಷ್ಟು ಎನ್ನು ಎನ್ನುತ್ತಲಿದ್ದೇ ದೃಷ್ಟಿಯಿಂದಲೇ ನಾನು ಕಂಡೇ ಟೀಷಾಯಿ ಎಷ್ಟು ದಿನವೇ ವೈಕುಂಠ ൂരവും എന്ന് തളിത ദൃഷ്ടിയലേ നോ കളെന്തേണ്ട തൊഴിലുദ്രേ കണ്ടകനൊബന അളയുദ്രേ കണ്ടകനൊബന അളയ ಬಂಟನಾಗಿ ಬಂದೆನೋ ರಂಗಟಾಯಿ ಎಷ್ಟು ದಿನ ವೈಕುಂಠ ಎಷ್ಟು ದೂರವು ಎನ್ನುತ್ತಿದ್ದೆ ದೃಷ್ಟಿಯಿಂದಲಿ ನಾನು ಕಂಡೇ ವನ ಓಪವನಗಳಿಂದ ಘನ ಸರೋ കനക്കോപുരള കനക്കോപുര ഘനശോഭി തന ശ്രീ നങ്കഷ ഇഷ്ടയേ വൈകുണ്ട എു ദൂരവോ എന്ന് തരുന്നെ എസ് എന്തെ നാന കണ്ടേ വജ്രവൈഡൂര്യ തൊലകള കണ്ടേ പ്രജ്വലീപ മഹാത്വാരവ കണ്ടേ നിജരാധി മുനിളനാ കണ്ടേ നിജരാധി മുനിളനാ കണ്ടേ ദുർജനാത്ത കനേ ശ്രീരംഗഷ

പ്രമുഖർ കണ്ടേ അംബുജോദ്ഭവ പനന കണ്ടേ രംഗശായി ഇഷ്ടു ദിനൈ രംഗ ഇഷ്ട വൈകുണ്ട എന്ന് തല വൃഷ്ടിയലേ നാനു കണ്ടേ നാഗശയനന ൃതി കണ്ടേ ഭോഗിഭൂഷണ ശിവനു കണ്ടേ ഭാഗവതര സമ്മേള കണ്ടേ ഭാഗവതര സമ്മേളവ കണ്ടേ കലെയ്ക്കേശവന കണ്ടേ ദിന ದೃಷ್ಟಿಯಿಂದಲಿ ನಾನು ಕಂಡೇ ಹರೇ ಶ್ರೀನಿವಾಸ